ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
പുതുക്കാട് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് കെ കെ രാമചന്ദ്രൻ എംഎൽഎ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3-ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാജൻ മുഖ്യ അതിഥിയാകും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പുതുക്കാട് മണ്ഡലത്തിലെ സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന മിനി സിവിൽ സ്റ്റേഷന് സംസ്ഥാന ബജറ്റിൽ 10 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 4524 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ നാല് നിലകളിലായിട്ടാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയും രണ്ടാം നിലയുടെ പകുതി ഭാഗവും പൂർത്തീകരിക്കും. താഴത്തെ നിലയിൽ ജനറേറ്റർ റൂം, ഇലക്ട്രിക്കൽ റൂം, രണ്ട് ടോയ്ലറ്റുകൾ, ഡ്രൈവേഴ്സ് ക്യാബിൻ, സ്റ്റെയർ കേസുകൾ, ലിഫ്റ്റ്, പാർക്കിംഗ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ sub treasury office, village office, MLA camp office, mini conference hall എന്നിവ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. രണ്ടാം നിലയിൽ 475 ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള ഒരു ഹാളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Block panchayat president M R Ranjith, Puthukkad panchayat president K M Baburaj, Mukundapuram tahsildar K M Simeesh Sahu, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ആർ പ്രിയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അൽജോ പുളിക്കൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും ഐസിസി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനും എഎൽപിഎസ് വേലുപ്പാടം സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ 750 സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ 2 ബിഎച്ച്കെ അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം. Phoenix apartment, pound Veluppadam. Phone 9605810270.